നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ചൊവ്വാഴ്ച ഇസ്രയേലുമായി വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതിനു ശേഷം നടത്തിയ ആദ്യ പൊതുപ്രസംഗത്തിൽ ഇറാന്റെ പരമോന്നത നേതാവ് അമേരിക്കയുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഒരു നേട്ടവും അമേരിക്ക നേടിയിട്ടില്ല എന്ന് തറപ്പിച്ചു പറയുന്നു. ജൂൺ 13-ന് ഇസ്രയേലുമായി നേരിട്ടുള്ള സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം പൊതുജനങ്ങളിൽ നിന്ന് ഏറെക്കുറെ വിട്ടുനിന്ന ഖമേനി വ്യാഴാഴ്ച രാവിലെ ഒരു ടെലിവിഷൻ പ്രസംഗം നടത്തി. ഒരാഴ്ച നീണ്ടുനിന്ന പൊതു നിശബ്ദത അവസാനിപ്പിച്ചിരിക്കുകയാണ് ഖമനേയി. പരമോന്നത നേതാവ് ഒരു ബങ്കറിൽ അഭയം തേടുകയും ആശയവിനിമയം പരിമിതപ്പെടുത്തുകയും ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴും ഖമേനി എവിടെയാണെന്ന് ആർക്കും അറിയില്ല. വ്യാഴാഴ്ച അദ്ദേഹം എവിടെ നിന്നാണ് സംസാരിച്ചതെന്ന് Iran അധികൃതർ വെളിപ്പെടുത്തിയിട്ടുമില്ല. അദ്ദേഹം സുരക്ഷിതമായ ഒരു സ്ഥലത്താണെന്ന് മാത്രം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ സമ്മതിച്ചിട്ടുണ്ട്. ഇറാനെ വീണ്ടും ആക്രമിച്ചാൽ മിഡിൽ ഈസ്റ്റിലെ US താവളങ്ങളിൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്താൻ വ്യാഴാഴ്ചത്തെ വീഡിയോ പ്രസംഗം ഖമേനി ഉപയോഗിച്ചു. ഇസ്രയേലിനും യുഎസിനുമെതിരെ വിജയം പ്രഖ്യാപിച്ചു. അവർക്ക് ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ ലക്ഷ്യം നേടിയിട്ടുമില്ല എന്ന് ഖമേനി പറയുന്നു. ഖത്തറിലെ US വ്യോമതാവളത്തിന് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ഈ സംഭവം ഭാവിയിലും ആവർത്തിക്കാവുന്നതാണ്. എന്തെങ്കിലും ആക്രമണം നടന്നാൽ ശത്രുവിനും ആക്രമണകാരിക്കും ഉണ്ടാകാവുന്ന വില നിസ്സംശയമായും വളരെ ഉയർന്നതായിരിക്കും എന്നും ഖമേനി പറഞ്ഞു. എന്നാൽ യുഎസും ഇസ്രയേലും ശേഖരിച്ച രഹസ്യാന്വേഷണ വിവരങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയെ ഗണ്യമായി നശിപ്പിച്ചു എന്നും Iran വർഷങ്ങളോളം പിന്നോട്ട് പോയി എന്നുമാണ് US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പറയുന്നത്. ഇറാനിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവയെ പൂർണ്ണമായും ഇല്ലാതാക്കിയെന്ന് US president Donald ട്രംപും പറഞ്ഞിരുന്നു. വ്യാഴാഴ്ച രാവിലെ പെന്റഗൺ പത്രസമ്മേളനത്തിൽ സീനിയർ ജനറൽ ഡാൻ കെയ്നോടൊപ്പം സംസാരിച്ച ഹെഗ്സെത്ത് അമേരിക്കൻ ആക്രമണം ചരിത്രപരമായ വിജയമായിരുന്നു എന്ന് പറഞ്ഞു. ആക്രമണങ്ങൾക്ക് മുമ്പ് സമ്പുഷ്ടമായ യുറേനിയം ഫോർഡോയിൽ നിന്ന് മാറ്റിയതായി സൂചിപ്പിക്കുന്ന ഒരു രഹസ്യാന്വേഷണ വിവരവും യുഎസിന് അറിയില്ലായിരുന്നു എന്നാണ് ഹെഗ്സെത്ത് പറയുന്നത്. സിവിലിയൻ നോൺ എന്റിച്ച്മെന്റ് ആണവ പദ്ധതിക്ക് ധനസഹായം നൽകുന്നത് ഉൾപ്പെടെ ഇറാനെ ചർച്ചാ മേശയിലേക്ക് തിരികെ കൊണ്ടുവരാൻ വൈറ്റ് ഹൗസ് നിരവധി ഓപ്ഷനുകൾ പരിഗണിക്കുന്നുണ്ട് എന്ന് ബിബിസിയുടെ US പങ്കാളിയായ CBS news report ചെയ്തു. എന്നിരുന്നാലും യുഎസുമായി ഒരു ചർച്ചയും ആസൂത്രണം ചെയ്തിട്ടില്ല എന്ന് Iran വിദേശകാര്യമന്ത്രി ഇറാനിയൻ സ്റ്റേറ്റ് ടിവിയോടും പറഞ്ഞു. തങ്ങളുടെ ആണവ പദ്ധതി സിവിലിയൻ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണെന്നും ഒരിക്കലും ആണവായുധം വികസിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും Iran വാദിക്കുന്നു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള രാജ്യത്തിന്റെ സഹകരണം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്ന പാർലമെന്ററി ബിൽ ഇന്നലെ വ്യാഴാഴ്ച Iran പാസാക്കി കഴിഞ്ഞു. അതായത് തങ്ങളുടെ സൈറ്റുകളിലേക്ക് ആണവ പരിശോധകരെ അനുവദിക്കുന്നതിന് ഇനി സാധ്യമല്ല.
12 ദിവസത്തെ വ്യോമാക്രമണത്തിൽ 610 പേർ കൊല്ലപ്പെട്ടതായി Iran ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഇസ്രയേലിൽ 28 പേർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേൽ അധികൃതർ പറയുന്നത്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് US നേരിട്ട് ഇടപെട്ടിരുന്നു. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തലിനും ട്രംപ് മധ്യസ്ഥത വഹിച്ചു. ആക്രമണത്തിന് വിധേയമായപ്പോൾ ടെഹ്റാൻ തങ്ങളുടെ അതിസമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ഭൂരിഭാഗവും മറ്റൊരിടത്തേക്ക് മാറ്റിയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് UN ആണവ നിരീക്ഷണ മേധാവി റാഫേൽ ഗ്രോസി ബുധനാഴ്ച പറഞ്ഞിരുന്നു. 10ഓളം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തക്ക അളവിലുള്ള യുറേനിയമാണ് കാണാതായതെന്ന് US vice president JD Vance വ്യക്തമാക്കി. 60% സമ്പുഷ്ടീകരിച്ചതാണ് അപ്രത്യക്ഷമായ 400 കിലോഗ്രാം യുറേനിയം. ആയുധം നിർമ്മിക്കാൻ പാകത്തിലുള്ള യുറേനിയമാണ് കാണാതായിരിക്കുന്നത്. ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി Iran ഇനിയും മുൻപോട്ട് പോയേക്കാം എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഉദ്യോഗസ്ഥരും യുറേനിയം കാണാതായ കാര്യം വ്യക്തമാക്കി. യുറേനിയം കൂടാതെ ചില ഉപകരണങ്ങളും ഇവിടെ നിന്ന് Iran രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആണവായുധ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമിക്കുന്നതിനു മുമ്പുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഫോർഡോ ആണവായുധ കേന്ദ്രങ്ങളുടെ അടുത്ത് 16ഓളം ട്രക്കുകളുടെ നിര വ്യക്തമായി കാണുന്നുണ്ട്. എന്നാൽ യുറേനിയം എവിടേക്ക് മാറ്റിയെന്ന കാര്യം ഇപ്പോഴും അവ്യക്തമാണ്. മറ്റൊരു ഭൂഗർഭ കേന്ദ്രത്തിലേക്ക് ഇവ മാറ്റിയിരിക്കാം എന്നാണ് അമേരിക്കയും ഇസ്രയേലും കരുതുന്നത്. ആണവായുധം നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള ഇറാന്റെ ശേഷി പരിമിതപ്പെടുത്തുന്ന കരാറിൽ നിന്ന് US 2018-ൽ പിന്മാറിയതു മുതലാണ് ഇറാനിലെ ആണവ പദ്ധതികൾക്ക് വേഗം വർദ്ധിക്കുന്നത്. ആണവായുധം ഉണ്ടാക്കാനുള്ളത്ര സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ കൈവശമുണ്ടെന്ന അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പലപ്പോഴായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിരുന്നാലും ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ള രാജ്യമെന്ന നിലയിൽ Iran ആണവായുധം വികസിപ്പിക്കുന്നത് അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കും ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലിലേക്കും നയിക്കും. ആണവായുധങ്ങൾ കൂടുതൽ രാജ്യങ്ങൾ സ്വന്തമാക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ US, Russia, UK, France, China എന്നീ രാജ്യങ്ങൾ ഒഴികെ ആരും ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുന്ന ഒരു കരാറാണ് ഇത്. ആയുധ നിർമ്മാണത്തിന് പകരം ആണവോർജത്തിന്റെ സമാധാനപരമായ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുകയും ആഗോളതലത്തിൽ ആണവ നിരായുധീകരണം നടപ്പിലാക്കുക എന്നതുമാണ് കരാറിന്റെ ഉദ്ദേശം. 1970-ൽ പ്രാബല്യത്തിൽ വന്ന കരാറിൽ Iran ഒപ്പുവച്ചിരുന്നു. ഇപ്പോൾ ആ കരാറിൽ നിന്നും Iran പിന്മാറുന്നു എന്ന സൂചനയാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള രാജ്യത്തിന്റെ സഹകരണം അവസാനിപ്പിക്കാൻ പോകുന്നു എന്നതിൽ നിന്നും വ്യക്തമാകുന്നത്. Iran ഇതുവരെ ആണവായുധം വികസിപ്പിച്ചിട്ടില്ലെങ്കിലും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പുകൾ മറികടന്നുള്ള രഹസ്യ ആണവായുധ ഗവേഷണത്തിന്റെ നീണ്ട ചരിത്രം അവർക്കുണ്ട്.
50 വർഷത്തിലേറെയായി ഇറാന് സിവിലിയൻ ആണവോർജ പദ്ധതിയുണ്ട്. 1950-കളിൽ ഷാ പല്ലവിയുടെ ഭരണകാലത്ത് അമേരിക്കയുടെ പിന്തുണയോടെയും സഹായത്തോടെയുമാണ് ഇറാൻ ആണവ പദ്ധതി ആരംഭിക്കുന്നത്. 1958-ൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയിൽ അവർ അംഗമായി. 63-ൽ ഇറാൻ ഭാഗിക ആണവ പരീക്ഷണ നിരോധന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. 1967-ൽ ആറ്റം ഫോർ പീസ് പ്രോഗ്രാമിന്റെ ഭാഗമായി അമേരിക്ക ഇറാന് ഗവേഷണ റിയാക്ടർ നൽകി. 70-ൽ അവർ ആണവായുധ വ്യാപനം തടയാനുള്ള കരാർ അംഗീകരിച്ചു. 1974-ലാണ് ഇറാന്റെ ആണവോർജ നിയമം പ്രഖ്യാപിക്കുന്നത്. 70-കളുടെ മധ്യത്തിൽ ഫ്രാൻസ്, പശ്ചിമ ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറാന് ആണവ സഹായങ്ങൾ ലഭിച്ചിരുന്നു. ഇതെല്ലാമാണെങ്കിലും 1979-ലെ ഇസ്ലാമിക വിപ്ലവം രാജ്യത്തിന്റെ ആണവ പദ്ധതിയെ പിന്നോട്ടടിച്ചു. ഷാ പല്ലവി അട്ടിമറിക്കപ്പെട്ടതോടെ പടിഞ്ഞാറൻ രാജ്യങ്ങളുമായുള്ള ആണവ സഹകരണം അവസാനിച്ചു. ഭരണമാറ്റത്തിന് പിന്നാലെ അമേരിക്ക ശത്രുപക്ഷത്തായി. പിന്നാലെ ആണവോർജം ആവശ്യമില്ലെന്ന് ഇറാൻ തീരുമാനിക്കുകയും ചെയ്തു. 1980-ലെ ഇറാൻ ഇറാഖ് യുദ്ധമാണ് ആണവോർജ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാൻ ഇറാനെ പ്രേരിപ്പിക്കുന്നത്. സൗദി അറേബ്യയുടെയും അമേരിക്കയുടെയും പിന്തുണയോടെ ആരംഭിച്ച യുദ്ധത്തിൽ ബുഷഹറിലെ ഇറാന്റെ രണ്ട് ആണവ റിയാക്ടറുകൾ ഇറാഖ് ബോംബിട്ടു തകർത്തു. 1982-ൽ ഇസ്ഫഹാൻ ന്യൂക്ലിയർ ടെക്നോളജി സെന്ററിൽ യുറേനിയം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റിയാക്ടർ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട് എന്ന് ഇറാൻ പ്രഖ്യാപിക്കുന്നു. തൊട്ടടുത്ത വർഷം അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അവരുടെ ആണവ സൗകര്യങ്ങൾ പരിശോധിച്ചു. സമ്പുഷ്ട യുറേനിയം ഇന്ധനം നിർമ്മിക്കാനുള്ള സഹകരണ കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. പക്ഷെ അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഇത് അവസാനിപ്പിക്കുകയായിരുന്നു. 1984-ൽ അമേരിക്ക ഇറാനെ ഭീകരവാദത്തിന്റെ സ്പോൺസർ രാജ്യമായി പ്രഖ്യാപിച്ചു. വ്യാപകമായി ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഇതെല്ലാം ഇറാനെ വലിയ തോതിൽ അസ്ഥിരമാക്കി. ഇതിനിടെ ഇസ്രയേലിന്റെ ആണവ ഭീഷണി നേരിടാൻ ലിബിയയും സിറിയയുമായി ചേർന്ന് ആണവായുധങ്ങൾ വികസിപ്പിക്കണം എന്ന് ഇറാൻ 1985-ൽ ആവശ്യപ്പെട്ടു. 1995-ൽ അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ബുഷഹറിൽ ചെറുകിട റിയാക്ടർ നിർമ്മിക്കുന്നതിനുള്ള കരാറിൽ ഇറാനുമായി റഷ്യ ഒപ്പുവെച്ചു. അറാക്കിലെ നിലയത്തിൽ ഘനജല നിർമ്മാണശാല പ്രവർത്തിക്കുന്നുണ്ടെന്നും നതാൻസ് നിലയത്തിൽ ആണവ ഇന്ധന ഉൽപാദനം നടക്കുന്നുവെന്നും ഇറാന് പുറത്തുള്ള വിമത ഗ്രൂപ്പായ National Council of Resistance of Iran വെളിപ്പെടുത്തി. നതാൻസ് നിലയത്തിൽ ആണവ ഇന്ധനങ്ങൾ നിർമ്മിക്കുന്നതായി ഇറാൻ പ്രസിഡന്റ് മുഹമ്മദ് ഖതാമി സ്ഥിരീകരിച്ചു. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപാദനം താൽക്കാലികമായി നിർത്തിവെക്കാനും ഐക്യരാഷ്ട്രസഭയുടെ കർശനമായ പരിശോധനകൾ അനുവദിക്കാനും ഇറാൻ സമ്മതിച്ചു. അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ ഇറാൻ പരാജയപ്പെട്ടു എന്നാണ് പരിശോധന നടത്തിയ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ബോംബ് നിർമ്മാണത്തിന് തെളിവുകളൊന്നും തന്നെ ലഭിച്ചില്ല. 2005 ഏപ്രിലിൽ യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിക്കാനുള്ള പദ്ധതികൾ ഇറാൻ പ്രഖ്യാപിച്ചു. കരാർ നിലവിലിരിക്കെ അവർ യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിച്ചു. ഇതോടെ ഇറാനുമേൽ ഉപരോധങ്ങളും ഏറി.
വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്കു ശേഷം 2015-ലാണ് ഇറാനും ലോകശക്തികളും Joint Comprehensive Plan of Action എന്ന കരാർ അനുസരിച്ച് ആണവ ഇന്ധന സമ്പുഷ്ടീകരണ ശേഷി മൂന്നിൽ രണ്ടായി ചുരുക്കും. സമ്പുഷ്ടീകരിച്ച 96% യുറേനിയവും നശിപ്പിച്ചു കളയുകയോ ആണവ ഇന്ധനമാക്കി മാറ്റുകയോ ചെയ്യും. അറാക്കിലെ ഘന റിയാക്ടറിന്റെ പ്രവർത്തനം നിർത്തും. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് ആണവ നിലയങ്ങൾ സന്ദർശിക്കാൻ അനുവാദം നൽകും എന്നിങ്ങനെ വ്യവസ്ഥകൾ ഉണ്ടാക്കി. പകരമായി ഇറാനുമേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ വ്യവസ്ഥകളോടെ പിൻവലിച്ചു. 2017-ൽ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റു. ഒരു വർഷത്തിനു ശേഷം 2018 മെയ് മാസത്തിൽ കരാറിൽ നിന്ന് പിന്മാറുന്നു എന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു. ഒപ്പം ഇറാനെതിരെ ഉപരോധവും കൊണ്ടുവന്നു. 2019-ൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കുന്നു. 2020 ജനുവരി 3-ന് Revolutionary Guard Corps Major General Qasem സുലൈമാനിയെ US വധിച്ചു. ആ വർഷം അവസാനം ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞൻ മുഹ്സിൻ ഫക്രിസാദയും കൊല്ലപ്പെട്ടു. ഇതിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഇറാന്റെ ആരോപണം. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിനായി ആയിരക്കണക്കിന് അത്യാധുനിക സെൻട്രിഫ്യൂജുകൾ Iran സ്ഥാപിച്ചു. ഇത് കരാർ വഴി നിയന്ത്രിച്ചിരുന്നതാണ്. ആണവായുധങ്ങൾക്ക് 90% വരെ ശുദ്ധീകരിച്ച യുറേനിയം ആവശ്യമാണ്. ആണവ കരാർ പ്രകാരം ഇറാന് 3.67% വരെ സമ്പുഷ്ടീകരിച്ച 300 കിലോഗ്രാം യുറേനിയം കൈവശം വയ്ക്കാനുള്ള അനുവാദമേ ഉള്ളൂ. സാധാരണ ആണവോർജത്തിനും ഗവേഷണ ആവശ്യങ്ങൾക്കും ഇത് മതിയാകും. എങ്കിലും ബോംബുകൾ നിർമ്മിക്കാൻ ഇത് പര്യാപ്തമല്ല. 2025 മാർച്ചോടെ ഇറാന്റെ കൈവശം 60% വരെ ശുദ്ധീകരിച്ച ഏകദേശം 275 കിലോഗ്രാം യുറേനിയം ഉണ്ടായിരുന്നു എന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വ്യക്തമാക്കിയത്. Iran ഈ യുറേനിയം വീണ്ടും സമ്പുഷ്ടീകരിക്കുകയാണെങ്കിൽ ഏകദേശം അര ഡസനോളം ആയുധങ്ങൾ നിർമ്മിക്കാൻ ഇത് മതിയാകുമെന്നായിരുന്നു കണക്കുകൂട്ടലുകൾ. ആണവായുധം എന്ന ലക്ഷ്യത്തിലേക്ക് Iran അധികം അകലെയല്ല എന്നാണ് ഈ വിവരങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഇറാനിൽ നിന്നും കാണാതായിരിക്കുന്നത് 400 കിലോഗ്രാമോളം സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ്. ഇത് ബുഷഹറിൽ തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നതും അമേരിക്ക ഉറപ്പിച്ചു പറയുന്നതും. അതുകൊണ്ട് തന്നെ Iran ഇനി ആണവായുധങ്ങൾ നിർമ്മിക്കുമോ, അതുകൊണ്ടുണ്ടാകുന്ന ലോകത്തിന്റെ ഭവിഷ്യത്തുകൾ എന്തെല്ലാമാണെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി.